പൂക്കോയ തങ്ങളാണ് പൂനൂരിനടുത്ത് താമസമാക്കിയിട്ടുള്ളത്. മുഹമ്മദ് പൂക്കോയ തങ്ങൾ ഇരിങ്ങൽ കോട്ടക്കൽ ആയാട്ട് തറവാട്ടിലെ ചെറിയ ബീവിയെയാണ് വിവാഹം കഴിച്ചത്. ഈ ദാമ്പത്യത്തിൽ പിറന്ന ഇളയ മകനാണ് സയ്യിദ് അബ്ദുൽ ഖാദർ അഹ്ദൽ റഹ്മത്തുള്ളാഹി അലൈഹി.
رسول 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 رسول.
1928 സെപ്റ്റംബർ 22 റബീഉൽ ആഖിർ 7-നായിരുന്നു മഹാനവർകളുടെ ജനനം. പഠിച്ചതും വളർന്നതും നാട്ടിലെ പ്രാദേശിക സ്കൂളിലാണ്. സ്കൂൾ 8-ാം ക്ലാസ് പഠനം പൂർത്തിയാക്കിയ ശേഷം കാന്തപുരം പള്ളി ദർസിൽ ചേരുകയായിരുന്നു. തുടർന്നങ്ങോട്ട് ഇസ്ലാമിന്റെ ആശയാടിസ്ഥാന തത്വങ്ങളെല്ലാം അത്യാർത്തിയോടെ.